വല്ല കൂടേനെ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലാണ്.
Hello guys, welcome to my YouTube channel. അപ്പം ഞാനും ലല്ലു കൂടി ഇന്ന് വെള്ളത്തിന്റെ പൈസ അടച്ചിട്ട് വരുന്ന വഴിയാണ് കേട്ടോ, വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളിന്നൊരു വൈകുന്നേരത്തെ വ്ളോഗൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ വിചാരിച്ചു അത് പിന്നൊരു ദിവസമാകാം, ഇന്ന് എന്തായാലും ഒരു പ്രാങ്ക് വീഡിയോ തന്നെ ചെയ്യാന്ന്. വേറെ ആരുമല്ല ഞാൻ പ്രാങ്ക് ചെയ്യാൻ പോകുന്നത്, അമ്മേനെയും കിങ്ങിണീനെയാണ്. അപ്പോൾ അവരെ ഒന്ന് ചെയ്യണം. ഇപ്പൊ സന്ധ്യ ഒരു 6:30 ആ സമയമൊക്കെ, അതാണ് വിളക്കത്തിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ വീടും പരിസരവും. ഇവിടെ റോഡൊക്കെ മഴ പെയ്തിട്ട് ആകെ ഊരി വീഴുന്ന രീതിയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലെ പോകുന്നവർ വളരെ സൂക്ഷിച്ചാണ് പോവുക. അമ്മ ഈ ഭാഗത്തുനിന്ന് നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങുമ്പോഴേക്കും ഊരി വീണിട്ട് വിരലിൻ്റെ ഒരു എല്ല് പൊട്ടി. അതുകൊണ്ട് അമ്മ എപ്പോഴും അതിലേ പോകുന്നവരെല്ലാവരും പറയും, പോകുമ്പോൾ സൂക്ഷിച്ച് പോണേ, അരുവത്ത് കൂടെ പോകരുതെന്ന് പറയും എല്ലാവരോടും. ഇപ്പം നമ്മൾ ആ ചായ കുടിക്കുകയാണ് കഴിച്ചപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ ചായ കുടിക്കുമ്പോൾ ഇതെന്താ ഇങ്ങനെ പുക പോകുന്നത്, വേറെ ഒന്നുമല്ല, ചന്ദനത്തിരി അവിടെ വെച്ചിട്ടുണ്ട്. അത് ലിയോ പിടിക്കാൻ പോയി അമ്മ പിടിച്ച്. അപ്പൊ അമ്മ പിടിച്ചതിന് അമ്മേനോട് എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് പ്രാങ്ക് ചെയ്യാൻ പോണെങ്കിൽ താഴെയാണ് കിങ്ങിണി ഉള്ളത്. അപ്പൊ അവിടെ പോണം. അപ്പൊ ഈ ചായ ഒന്ന് കുടിച്ച് തീർത്തിട്ട് വേണം അങ്ങോട്ട് പോയിട്ട് അവളെ പ്രാങ്ക് ചെയ്യാൻ. അപ്പം ചായക്ക് നമ്മൾ വേറെ കടിയൊന്നുമില്ല, നമ്മുടെ ബേക്കറി കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ പ്രത്യേക പലഹാരങ്ങളൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. ചിലപ്പോൾ ഇങ്ങനെ തോന്നുമ്പോഴൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഇങ്ങനെ ഓരോരോ ഷോർട്സ് വീഡിയോ ഒക്കെ ഇടുന്നത്. പിന്നെ അല്ലെങ്കിൽ അമ്മ ചായക്കടി എന്തെങ്കിലും വാങ്ങിയിട്ട് വരും. അപ്പം നമ്മൾ ഉണ്ടാക്കി കഴിക്കൽ അത് വളരെ കുറവാണ് ഗൈസ്. അപ്പോൾ പിന്നെ എന്തൊക്കെയോ അവിടെ പറയുന്നുണ്ട്. കാരണം ലിയോ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് വലിക്കുന്നുണ്ട്, ലല്ലു എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, ലിയോ അമ്മേൻ്റെ അടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട്. ലല്ലുവിനെ കണ്ടതാ മേശപ്പുറത്തിരുന്നാണ് ചായ കുടിക്കുന്നത്. പിന്നെ അവൻ നമ്മളാകെ ഇപ്പൊ TV വെക്കുന്നത് തന്നെ ഇവിടെ കാർട്ടൂൺ കാണാനാണ്. അപ്പൊ ഇനി താഴേക്ക് പോണം. അവിടെ അവള് ചായയെല്ലാം കുടിച്ചിരിക്കുന്ന സമയമായിരിക്കും. കാരണം ഇപ്പൊ ഒരു 7, 7:30 ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ലിയോനെ ഞാനും ലിയോനും മാത്രമാണ് അങ്ങോട്ട് പോകുന്നത്. ലല്ലു എടുക്കുന്നില്ല. ലല്ലുവിന് എന്തോ എഴുതാനൊക്കെ ഉള്ളതുകൊണ്ട് ലല്ലുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇരുന്ന് എഴുതിക്കോന്ന് പറഞ്ഞിട്ട് ഞാനും ലിയോയും മാത്രമാണ് അങ്ങോട്ട് പോകുന്നത്. അതിന് മുമ്പ് എനിക്ക് ബിസ്ക്കറ്റ് തിന്നിട്ട് അവനത് വേണം ഇത് വേണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഗൈസ്. അപ്പൊ പുറത്ത് ചെറുങ്ങനെ ഇങ്ങനെ മഴ പാറുന്നുണ്ട്. താഴേക്ക് പോയിട്ട് വേണം, താഴത്തെ വീട്ടിൽ പോയിട്ട് വേണം അവളെ പ്രാങ്ക് ചെയ്യാൻ. സക്സസ് ആവുന്നൊന്നും അറിയത്തില്ല ഗൈസ്, ചിലപ്പോൾ എന്നെ പൊക്കും. അപ്പോൾ അതിന് മുമ്പ് ഞാൻ അമ്മേനെ പ്രാങ്ക് ചെയ്ത് അത് നിങ്ങൾക്കൊന്ന് കാണണ്ടേ? അപ്പൊ നിങ്ങൾ അതാദ്യം കാണും, എന്നിട്ട് നമുക്ക് അവളെ പ്രാങ്ക് ചെയ്യാം. ഇത് അമ്മക്ക് മനസ്സിലായി ഞാൻ എന്തോ തരികിട ഒപ്പിക്കാനാണെന്ന്. അപ്പൊ ഞാൻ കണ്ണടച്ചിട്ട് കൈ നീട്ടാൻ പറഞ്ഞപ്പോ തന്നെ അമ്മ പറഞ്ഞു ഞാൻ നേരെ ഇരിക്കട്ടെ എന്ന്. അപ്പൊ നേരെയൊക്കെ ഇരുന്ന് കൈ നീട്ടി.
കണ്ണടച്ചിട്ടണേ.
പക്ഷെ കണ്ണടക്കാൻ അമ്മക്ക് അത്ര ധൈര്യമില്ല, കാരണം ഞാനായതുകൊണ്ട്.
എനിക്കറിയാം ഇവള് ഇങ്ങനത്തെ പണിയാ ചെയ്യാറ്. ഞാൻ പറഞ്ഞില്ല ചേട്ടൻ.
അപ്പൊ കിങ്ങിണി എന്നെ പ്രാങ്ക് ചെയ്യാൻ പോണം. ഇതേപോലെ അവളും എന്നെ വേഗം കണ്ടുപിടിക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. അപ്പൊ അതിനു മുമ്പ് നമുക്കൊരാളെ നമുക്ക് പെട്ടിയിലാക്കണം. അപ്പോൾ ആളിതാ ഇവിടെ ചുമരുമേലിങ്ങനെ എഴഞ്ഞ് കളിക്കുന്നുണ്ട്. ആളെ നമുക്ക് സ്വർണ്ണപ്പെട്ടിയിലാക്കിയാലോ? ഞാൻ വല്ല സ്വർണ്ണോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുള്ള രീതിയിൽ ഇപ്പത്തെ ഇതിൽ വെച്ചിട്ട് സ്വർണ്ണം ആയിരിക്കില്ല എന്നറിയാം, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഇതായിരിക്കും എന്ന് എന്തായാലും അവള് പ്രതീക്ഷിക്കില്ല എന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പൊ ഇതിനെ കാണുമ്പോ എനിക്ക് തന്നെ എന്തോ ആവുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് താഴേക്ക് പോകണം, ഇതിനെ മൂടി വെക്കാം. അപ്പോൾ നമ്മൾ താഴേക്ക് പോവാണ്. നമ്മുടെ വീട്ടിലെ ലൈറ്റെല്ലാം ഇട്ടിട്ട് രാത്രിത്തെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, രാത്രി ഇങ്ങനെ ഫുൾ ലൈറ്റെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മളെപ്പോഴും ലൈറ്റൊന്നും ഇടാറില്ല മെയിനായിട്ട്, അതാണ് ഇത്. പിന്നെ ഞാനും ലിയോയുമാണ് താഴേക്ക് പോകുന്നത്. അപ്പോൾ ഇതാ ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് ഇറങ്ങിയേ വേണ്ടൂ, താഴെയാണ് വീട്. അപ്പൊ ലിയോ ദാ നോക്കുന്നുണ്ട്, ഈ അമ്മ ഫോണും പിടിച്ചിട്ട് എന്താക്കുന്നാന്ന്. ഊരി താഴെ വീഴാഞ്ഞത് ഭാഗ്യം, കാരണം അങ്ങനെ വെള്ളം കൊണ്ട് ഇതായിട്ട് റോഡെല്ലാം ഒരു കോലായിട്ടല്ല. ഇനിയിപ്പോൾ നമ്മൾ വീടെത്തിയിട്ടുണ്ട്, നമുക്കിനി അവിടുത്തെ കാഴ്ചകൾ കാണാം ഗൈസ്. അപ്പൊ ഇങ്ങനെ ഇതാ അതാ നമ്മുടെ ലിയോ കുട്ടനെ എടുത്തിട്ടുണ്ട്. അപ്പൊ ആന്റീനോട് ഞാൻ മെല്ലെ അവിടെ ഇരുന്നപ്പോ ഇങ്ങനെ പറഞ്ഞു, പ്രാങ്ക് ചെയ്യാൻ വന്നതാണ്. ആന്റി പറഞ്ഞ ആ ആ, കാരണം അമ്മേനെ പ്രാങ്ക് ചെയ്യുമ്പോ അമ്മ ആന്റി അവിടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ ഒരു ഇതൊക്കെ കാണിച്ചു എന്നോട് ചോദിച്ചു, ഇപ്പൊ എന്താ ഒരു വീഡിയോ എടുക്കലെന്നൊക്കെ ചോദിച്ചു. ഞാൻ വെറുതെ ഒരു വൈകുന്നേരത്തെ വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ആപ്പനോട് ഒരു ഹായ് ഒക്കെ പറയുമ്പോ ആപ്പന്റെ ഹായ് പറഞ്ഞു. ഇതാ നമ്മുടെ കിങ്ങിണീന്റെ അച്ഛൻ. അപ്പൊ ആന്റിനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ആന്റി ഒരു ഹായ് ഒക്കെ തന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ബാക്കി കാണാം.
ഇതിലൊരു കാര്യം എന്ന് വെച്ചാൽ ഇവക്കൊരു സർപ്രൈസ് ഉണ്ട് ഗൈസ്.
സർപ്രൈസ് ആയി ഗൈസ്.
അല്ല, സർപ്രൈസ് ഉണ്ട്.
എന്ത് സർപ്രൈസ്?
അതൊക്കെ ഉണ്ട്.
പറ.
അതൊരു വീഡിയോ ആയിട്ട് എടുക്കാൻ വിചാരിച്ചു. ഓക്കെ, കണ്ണടക്കണം നീ.
ഓക്കേ. ആ ഓക്കെ.
സംഭവമൊക്കെ ഉണ്ട്. നിക്ക് നിക്ക് ഒരു മിനിറ്റ്. കൊറേ നാളായി ആഗ്രഹിക്കുന്നത് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണത്.
സ്വർണ്ണല്ല.
അപ്പൊ ഇന്നാണ് അതിന് അവസരം കിട്ടിയിട്ടുള്ളത്.
നോക്ക എന്താന്ന്. താ, ഞാൻ കണ്ണടച്ച്.
ഓക്കെ, കണ്ണടക്കണേ. ഞാൻ ക്യാമറ തിരിച്ചു വെക്കണം, എനിക്ക് കറക്റ്റ് ക്ലിയർ കിട്ടൂല. അപ്പൊ ക്യാമറ തിരിച്ചു വെക്കാം എന്ന് പറഞ്ഞെങ്കിലും ഞാൻ തിരിച്ചു വെച്ചില്ല ഗൈസ്, മറന്ന്. ഞാൻ പറയുന്നേരം കണ്ണു തുറക്കല്ലേ,
ആ വല്ല കൂടേനെ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലാണ്.
കണ്ണു തുറന്നു.
ഞാൻ നിങ്ങൾക്ക് വലിയ പ്രാങ്ക്
സർപ്രൈസ് ആയില്ലേ?
ഹായ് ഗൈസ്, എന്തൊക്കെയാവുന്നത്?
നീ അനങ്ങിയപ്പോ ഒന്നും അറിഞ്ഞിട്ടില്ല. കയ്യിലിങ്ങനെ അനങ്ങൂലേ?
ഇല്ല, വെച്ചപ്പോ അനങ്ങിട്ടില്ല.
അനങ്ങി.
ഇല്ല,
ഞാനിത്
കണ്ണ് തുറന്നപ്പോ എന്തോ ഒരു സാധനം.
വല്ല മോതിരോ കമ്മലോ ആയിരിക്കുന്നൊക്കെ വിചാരിച്ചു.
ഞാൻ വിചാരിച്ച എന്തെങ്കിലും മറ്റേ സ്വർണ്ണല്ലാന്ന് കൺഫേം ആണ്. ഞാൻ വിചാരിച്ച എന്തെങ്കിലും മറ്റേ മാല ഉണ്ടാവില്ലേ റോസ് ഗോൾഡിന്റെ എല്ലാം, അങ്ങനത്തെ ഇല്ലെന്ന് വിചാരിച്ചതാ ഗൈസ്.
സാരമില്ല, നമുക്ക് ആ വിഷമം നമുക്ക് എപ്പോഴും,
അങ്ങനത്തത് ഞാൻ വിചാരിച്ച സ്വർണത്തിന്റെ പാട്ടയിലിട്ട് കൊണ്ടുവന്നതാണ്.
അപ്പൊ നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമുക്ക് എപ്പോഴെങ്കിലും സാധിച്ചു കൊടുക്കാം.
ഇത് മോൻ എടുക്കുന്നതിന് മുമ്പ് ചാടിക്കോ. കുടിച്ച വെള്ളത്തിൽ ഞാൻ വിശ്വസിക്കൂല.
ഇല്ല, നിന്റെ പരാതി ഞാൻ തീർന്നു എന്തെങ്കിലും.
ഇതിനല്ലേ ഒരു 16-ന്റെ പണി ഞാൻ തന്നിരിക്കൂ കേട്ടാ. Wait and see.
ഇപ്പൊ എന്റെ പ്രാങ്ക് വീഡിയോ സക്സസ് ആയി ഗൈസ്. അപ്പൊ ഞാൻ വിചാരിച്ച് എന്തായാലും ഇത് ഫ്ലോപ്പ് ആവുമെന്ന് വിചാരിച്ച്, പക്ഷെ ഫ്ലോപ്പ് ആയില്ല. ആ ലിയോ അവിടെ എന്തെങ്കിലും പറയുന്നുണ്ട്. അപ്പൊ ഞാനും ലിയോയും മാത്രമേ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. അമ്മയും ലല്ലു അവിടെയല്ല, ലല്ലു പഠിക്കുന്നത്. അപ്പൊ കിങ്ങിന് നല്ലോണം സർപ്രൈസ് ആയി. എന്ത് വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഈ പ്രാങ്ക് വീഡിയോ ഓർമ്മ വന്നത്. കുറേ ദിവസമായിട്ട് എൻ്റെ മനസ്സിൽ കുറേ ദിവസം അവനെന്തോ പറയുന്നുണ്ട്. ആ കുറേ ദിവസമായിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
എന്തോ
കുറേ ദിവസമായി ഒരു പ്രാങ്ക് വീഡിയോ ചെയ്യണമെന്ന് തന്നെ ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് ഞാൻ നമ്മുടെ വീട്ടിൽ ചേരട്ടനെ കണ്ടത്. അമ്മക്കൊരെണ്ണം കൊടുത്ത്, പക്ഷെ അമ്മക്ക് അതത്ര റെഡി ആയിട്ടില്ലേനു, ഫ്ലോപ്പായി പോയി.
കൊടുത്താ?
പക്ഷെ അമ്മക്ക് ഞാൻ എന്തോ തരികട ഒപ്പിക്കുമെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് അമ്മ അത് കണ്ടുപിടിച്ച് കളഞ്ഞ്. ഞാൻ കണ്ണടക്കാൻ പറഞ്ഞപ്പോൾ തന്നെ അമ്മ പറഞ്ഞ് എന്തുവാ ചേരട്ടനല്ലാട്ടായിരിക്കും നിനക്ക് തരൂന്ന്.
ഞാൻ വിചാരിച്ചു എന്നാ മറ്റേ കൂറയല്ലോ ഇല്ല അതായിരിക്കും. അതാ ഞാൻ പറഞ്ഞ വല്ല പല്ലീനെ ഇത് കൂറേനായിട്ട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ കൊല്ലുന്ന്. ഇതാന്ന് ഒട്ടും വിചാരിച്ചിട്ടില്ല.
ആ അപ്പൊ എൻ്റെ പ്രാങ്ക് സക്സസ് ആയി.
ഈ ചിരട്ടീനെ എടുക്കാത്ത ഭാഗ്യം, മറ്റേ ചോപ്പ് ചിരട്ടി.
അത് ഞാൻ നോക്കി, അത് നോക്കിയപ്പോ അത് ചത്ത് കിടക്കുന്നു.
അതാണെങ്കിൽ നിങ്ങള് ഈടത്തെ ഇങ്ങനെ കേറി വരൂ.
സത്യം പറഞ്ഞാല് ഇത് ആദ്യം ഞാൻ അതാ നോക്കി, അത് നോക്കിയപ്പോ അത് ചത്ത് കിടക്കുന്നു, അതിന് ജീവനില്ല. അതുകൊണ്ട് ഞാൻ അതിനെ വെറുതെ വിട്ട്. അത് ഞാൻ കുറെ പരിധി അതെന്നിട്ട് കാണുന്നില്ല. സത്യം ഈ ഒരു കറുപ്പ് സാധനം ചേരട്ടയെന്ന് അറിയുന്നത് തന്നെ ഞാൻ ഈ അടുത്ത നാളുകളിലാണ്. അതുവരെയൊക്കെ എനിക്ക് അറിയില്ലായിരുന്നു ചേരട്ടയെന്ന്.
നിങ്ങളെന്താ വിചാരിച്ചേ?
നമ്മൾ അട്ടയെന്ന് പറഞ്ഞാൽ ഞാൻ കൊല്ലംകാരി ആയതുകൊണ്ട് എനിക്ക് അവിടെ അട്ടയെന്ന് പറയുന്ന ആ ചുവപ്പ് സാധനത്തിനെയാണ്. ഈ ചേരട്ട ഞാൻ വിചാരിച്ച് പുഴുവായിരിക്കും. ഞാൻ ഇങ്ങനെ അമ്മേനോട് പറഞ്ഞു, വീട് നിറച്ച് പുഴുക്കളാണല്ലോ, നമ്മുടെ മുറ്റത്ത് നിറച്ചൊക്കെ ഇങ്ങനെ മുറ്റത്തൊക്കെ ഇങ്ങനെ ഭയങ്കര പുഴുവാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞത് പുഴുവല്ല അത് ചേരട്ടയാണ്. അങ്ങനെയാണ് ഞാൻ ഈ അടുത്ത കാലത്താണ് അറിയുന്നത് അത് ചേരട്ടയാണ്. അപ്പം ഞാൻ വിചാരിച്ച് ചേരട്ടയാകുമ്പോൾ പ്രശ്നമില്ലല്ലോ, അല്ല ഇനി അടുത്ത ഏത് പറയുമോ ചൊറിയണം, വലിച്ചെറിയണം, അങ്ങനെയൊക്കെ കൊണ്ടുവരുന്നതായിരിക്കില്ലേ.
നിങ്ങളെ നോക്കിക്കോ, 16-ന്റെ പണിയായിരിക്കും കേട്ടാ.
നമുക്ക് രണ്ടാൾക്കും പനിയാണ്. എല്ലാവർക്കും തണുപ്പ് പിടിച്ച്, ഫാമിലി പാക്കേജ് ആയിരുന്നു ഇപ്രാവശ്യം പനി. എല്ലാവർക്കും തണുപ്പ് പിടിച്ച്, ആർക്കും ഇല്ല തണുപ്പ് പിടിക്കാത്തത്. അതുകൊണ്ട് എല്ലാവരുടെ സൗണ്ടെല്ലാം ഏകദേശം വ്യത്യാസമായിരിക്കുകയാണ്. അപ്പോൾ കിങ്ങിണിക്ക് എന്താണ് ഈ എഫക്റ്റിനെ പറ്റി പറയാനുള്ളത്?
നിങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. Wait and see.
Okay, അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ പ്രാങ്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രാങ്ക് ചെയ്തതുകൊണ്ട് അവർക്കൊരു ക്ഷീണമുണ്ട് ഗൈസ്. ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ അയച്ച് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരയ്ക്കും ബൈ.